ഹിറ്റ് സംവിധായകൻ ആറ്റ്ലിയും അല്ലു അർജുനും ഒന്നിക്കുന്ന സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നത് മുതൽ ആകാംക്ഷയിലാണ് ആരാധകർ. ആ ആകാംക്ഷയെ മുൾമുനയിലെത്തിക്കാൻ ഓരോ അപ്ഡേറ്റുകളും അണിയറ പ്രവർത്തകർ പതിയെ പതിയെ ഇങ്ങനെ പുറത്തുവിടുന്നുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ അപ്ഡേറ്റ് പ്രകാരം അല്ലു അർജുനെ ഈ സിനിമയിൽ നാല് ഗെറ്റപ്പിൽ കാണാൻ സാധിക്കും. മുത്തച്ഛൻ, അച്ഛൻ, രണ്ട് മക്കൾ എന്നിങ്ങനെ ഒരു കുടുംബത്തിലെ എല്ലാ കഥാപാത്രങ്ങളെയും അല്ലു അർജുൻ അവതരിപ്പിക്കുന്നുവെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. ആറ്റ്ലിയുടെ പടമായതുകൊണ്ട് തന്നെ മുത്തച്ഛൻ, അച്ഛൻ, രണ്ട് മക്കൾ എന്നൊക്കെ പറയുമ്പോൾ കോമഡിയായി തോന്നാമെങ്കിലും സത്യമതാണ്. കരിയറിൽ ഇതുവരെ ഡബിൾ റോൾ ചെയ്യാത്ത അല്ലു അർജുൻ ആദ്യമായി നാല് വേഷത്തിലെത്തുകയാണ്. ആദ്യം രണ്ട് കഥാപാത്രങ്ങളെ മാത്രമാണ് അല്ലു അർജുൻ അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. മറ്റ് രണ്ട് വേഷത്തിലേക്ക് തെലുങ്ക് മുൻനിര താരങ്ങളെ കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിലും ലുക്ക് ടെസ്റ്റ് ചെയ്തു നോക്കാമെന്ന് നിർദ്ദേശം നൽകിയത് അല്ലു അർജുൻ തന്നെയാണ്. ലുക്ക് ടെസ്റ്റിൽ അണിയർ പ്രവർത്തകർ ഓക്കെ ആയതിനു ശേഷമാണ് അല്ലു അർജുൻ നാല് വേഷങ്ങൾ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇങ്ങനൊരു ന്യൂസ് പുറത്തു വന്നതിന് പിന്നാലെ സിനിമയിൽ വേറെ നടന്മാരാരുമില്ലേ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. സിനിമയിൽ നാല് നായികമാരാണ് ചിത്രത്തിലുള്ളത്. ബോളിവുഡിലെ മുൻനിര നായിക ദീപിക പദുക്കോണാണ് പ്രധാന നായിക. മൃണാൾ താക്കൂർ, ജാൻവി കപൂർ, ഭാഗ്യശ്രീ ബോസ് എന്നിവരാണ് മറ്റ് നായികമാർ. Double A double two A six എന്നീ താൽക്കാലിക ടൈറ്റിലിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ മുംബൈയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അല്ലു അർജുൻ നാല് ഗെറ്റപ്പിൽ വരുന്നത് കാണാൻ കാത്തിരിക്കുകയാണോ? എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റായി എഴുതാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.